നമ്മുടെ ഏറ്റവും പുതിയ ലൈവ് ക്ലാസ്സുകൾ ഈ വരുന്ന ജൂൺ 6-ാം തീയതി ജൂൺ 6-ന് സ്റ്റാർട്ട് ചെയ്യാണ്. ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. അപ്പം പ്രധാനമായിട്ടും Nclex RN Prometric, അതിനകത്തിൽ Saudi, Kuwait, Qatar Prometric questions വരും. പിന്നെ DHA, HAAD, MOH ഇങ്ങനെയുള്ള എക്സാംസിൻ്റെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസും ഒക്കെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ് വരുന്നത്. ഓക്കെ, ഏകദേശം 2 മാസത്തോളം ക്ലാസ്സുകളുണ്ടാവും. പിന്നെ ടൈമിംഗ് വന്നിട്ട് Indian time 9 to 10 PM ആണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതുകൂടാതെ നമ്മുടെ ലൈവ് മറ്റേ തിയറി ക്ലാസ്സുകൾ, ഓക്കെ, തിയറി ക്ലാസ്സുകൾ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പിൽ മാത്രമല്ല വെബ്സൈറ്റിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ്, ലൈവ് അല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നവർക്ക് അത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അതിനകത്ത് തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള മെറ്റീരിയൽസും എല്ലാം വരുന്നുണ്ട്. Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും. ഓക്കെ, എൻ്റെ ഡെമോ ക്ലാസ്സൊക്കെ അതിൽ തന്നെ അവൈലബിൾ ആണ്. പിന്നെ ലൈവ് ക്ലാസ്സിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ ആപ്പിലുള്ള ക്ലാസ്സിൻ്റെ കാര്യമായിക്കോട്ടെ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തുള്ള WhatsApp നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.